പവർ ടീമിലേക്ക് അഭിഷേക് ശ്രീകുമാറിന് പകരമായിട്ട് ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുവാൻ നടന്ന ടാസ്ക്, ആ ടാസ്ക് സിബിൻ അങ്ങ് തൂക്കി. അങ്ങനെ കുടിലതന്ത്രങ്ങളുടെ ചാണക്യനായ സിബിൻ പവർ റൂമിലേക്ക് കയറിപ്പറ്റിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ആഴ്ചയിൽ കണ്ടറിയുവാനുള്ളത് പവർ ടീമിനെ സിബിൻ ഹൈജാക്ക് ചെയ്യുമോ എന്നുള്ളതാണ്. പവർ ടീമിനെ മുഴുവനും കൂടി ചുരുട്ടിക്കൂട്ടി തൻ്റെ കക്ഷത്തിൽ വെച്ചുകൊണ്ട് താനാണ് പവർ ടീം എന്ന് തെളിയിക്കുവാനുള്ള എല്ലാ സാധ്യതകളും കഴിവുമുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് സിബിൻ. മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ സീസണിന്റെ കപ്പെടുക്കുവാൻ പോലും സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റാണ് സിബിൻ എന്നുള്ളത്. ഇനി എങ്ങാനും അങ്ങനെ കപ്പെടുക്കാൻ പറ്റിയില്ല എങ്കിൽ അതെന്തുകൊണ്ട് എന്ന് തീർച്ചയായിട്ടും പ്രേക്ഷകർ ചോദിക്കേണ്ടി വരും. അമ്മാതിരി കളിയാണ് സിബിൻ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പവർ ടീമിലേക്ക് കയറിപ്പറ്റുവാൻ വേണ്ടി മറ്റു ടീമിലുള്ള ഓരോ മത്സരാർത്ഥികളും വന്നിട്ട് അവരവരുടെ യോഗ്യതകൾ, എന്തുകൊണ്ട് അവർക്ക് അർഹതയുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് വിശദമായി സംസാരിച്ചു. നോറയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബെല്ലും ബ്രേക്കും ഇല്ലാതെ കിലോമീറ്ററുകളോളം യാത്ര ചെയ്യുകയായിരുന്നു അതിനുള്ള സാധ്യതകൾ പറഞ്ഞുകൊണ്ട്. എന്നാൽ സിബിൻ വളരെ കൃത്യമായിട്ട് വളരെ വാലിഡായിട്ടുള്ള ചില പോയിന്റുകൾ പറഞ്ഞു. ആ വാക്കുകളിൽ പവർ ടീം കയറി ഉടക്കുകയും ചെയ്തു. സിബിൻ പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്: ബിഗ് ബോസ് വീട്ടിലെ സർവാധികാരികളാണ് പവർ ടീം മെമ്പേഴ്സ്. എന്നാൽ നമ്മൾ കഴിഞ്ഞ പവർ ടീമുകളെ ഒക്കെ നോക്കിയാൽ കാണുവാൻ സാധിക്കുന്നത് പവർ എങ്ങനെ വിനിയോഗിക്കണം എന്നറിയാത്ത, പവർ ടീം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഒരു ധാരണ പോലും ഇല്ലാതെ കഴിഞ്ഞുകൂടി മുമ്പോട്ട് പോയ ഒരു കൂട്ടം ആൾക്കാരെയാണ് നമ്മൾ പവർ റൂമിൽ കണ്ടത്. ചുരുക്കത്തിൽ ബിഗ് ബോസ് പവർ റൂം മെമ്പേഴ്സിന് നൽകിയിരിക്കുന്ന അധികാരത്തിന്റെ അളവുകോൽ എത്രത്തോളം വലുതാണെന്ന് ഇതുവരെയും ഒരു പവർ ടീം മെമ്പേഴ്സിനും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. ആ അധികാരം, അതിന്റെ അളവുകോൽ എത്രത്തോളം വലുതാണെന്നും പവർ ടീം എന്താണ് എന്നും നിങ്ങൾക്ക് കാണിച്ചു തരുവാൻ എനിക്ക് കഴിയും. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ടീം വർക്കിന് ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്വേച്ഛാധിപത്യപരമായിട്ടുള്ള തീരുമാനങ്ങളായിരിക്കില്ല ഇവിടെ കൈക്കൊള്ളുവാൻ പോകുന്നത്. ഞാൻ എൻ്റെ ടീമിനോട് ചേർന്നിരുന്നു കൊണ്ട് അവരുമായി ചർച്ച ചെയ്ത് ജനാധിപത്യപരമായ രീതിയിലായിരിക്കും കാര്യങ്ങളെ നോക്കിക്കാണുകയും വിലയിരുത്തുകയും തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്യുക. മാത്രവുമല്ല, ഇതിനേക്കാളെല്ലാം ഉപരിയായി പറയുവാനുള്ള മറ്റൊരു കാര്യമുണ്ട്. ഞാൻ പുറത്തു നിന്നുകൊണ്ട് ഇവിടുത്തെ കളികളെല്ലാം കണ്ടിട്ടകത്തേക്ക് കയറി വന്ന ഒരാളാണ്. പവർ ടീം എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ഓരോ ആഴ്ചകളിലും മുൻപോട്ട് പോയിരുന്ന ആൾക്കാരുടെ ക്രൂരതകൾ എത്രത്തോളം വലുതായിരുന്നുവെന്ന് വളരെ വ്യക്തമായി കണ്ടു മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. മാത്രവുമല്ല, ഇവിടെ വന്നതിന് ശേഷം നിങ്ങളിൽ ഒരാളായി നിലവിൽ ഇപ്പോഴുണ്ടായിരുന്ന പവർ ടീമിന്റെ ക്രൂരതകൾ അത് എത്രത്തോളമുണ്ട് എന്ന് നിങ്ങളിൽ ഒരുവനായി നിന്ന് ഇവിടെ അനുഭവിക്കുകയും ചെയ്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ മുൻപുണ്ടായിരുന്ന പവർ ടീമുകൾ ചെയ്ത തെറ്റുകൾ ഇനിയും ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളത് കൃത്യമായി എനിക്കതിനെക്കുറിച്ച് ബോധ്യമുണ്ട്. അതൊരിക്കലും സംഭവിക്കുകയില്ല. എന്താണ് ചെയ്യേണ്ടതെന്നും എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളതിനെക്കുറിച്ചും എനിക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ഇവിടെയുള്ള ഓരോ മത്സരാർത്ഥികളിലേക്കും ഇറങ്ങിച്ചെല്ലുവാനും അവരെ കേൾക്കുവാനും കഴിവുള്ള ഒരു നല്ല ലിസണറാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അവരെ കേൾക്കുവാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനും അതിന് പരിഹാരം കണ്ടെത്തുവാനും ഞാൻ ശ്രമിക്കും. സത്യത്തിൽ ഓരോ ആൾക്കാരും വന്ന് ഒത്തിരി ഒത്തിരി വാഗ്ദാനങ്ങൾ നൽകിയെങ്കിലും സിബിൻ പറഞ്ഞ ഈ വാലിഡായിട്ടുള്ള പോയിന്റുകൾ ഇതിൻ്റെ മേൽ പവർ ടീം കൃത്യമായി കയറി കൊത്തി. അങ്ങനെ സിബിനെ അവർ പൊക്കിയെടുത്ത് പവർ റൂമിലേക്ക് ഇട്ടിരിക്കുകയാണ്.
ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അയാളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് തന്നെയാണ്. ഏതൊരു മനുഷ്യനെയും വളരെ ആഴത്തിൽ ഇരുത്തി ചിന്തിപ്പിക്കത്തക്കവണ്ണം കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുവാൻ തക്കവണ്ണമുള്ള ഒരു പ്രത്യേക കഴിവ് സിബിനുണ്ട്. അതുകൊണ്ട് തന്നെ പല മേഖലകളെയും വേഗത്തിൽ അനായാസം കീഴടക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കും. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. എല്ലാം കൊണ്ടും തീർച്ചയായിട്ടും ഉചിതമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. കാരണം ഒരു പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട പവർ ടീമുകൾ, കഴിഞ്ഞ പവർ ടീം അംഗങ്ങൾ അവർ കാട്ടിക്കൂട്ടിയ ക്രൂരതകൾ വെച്ചുകൊണ്ട് തിരികെ പകരം വീട്ടുവാനും പണി കൊടുക്കുവാനും അനുസരിക്കാത്ത ആൾക്കാരെ മർക്കടമുഷ്ടി ഉപയോഗിച്ചുകൊണ്ട് കീഴ്പ്പെടുത്തുവാനുമുള്ള ശ്രമങ്ങൾ നടത്തിക്കൂടായികയില്ല. എന്നാൽ സിബിൻ അതിനുപോലും മണ്ട നുള്ളിക്കൊണ്ടുള്ള ഒരു കടന്നുവരവാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ പവർ ടീമിൽ നിന്നും യാതൊരു തരത്തിലുള്ള ക്രൂരതകളും ഒരാളും അനുഭവിക്കില്ല. ഒരു വ്യക്തിയും ഈ പവർ ടീമിനെതിരെ യാതൊരു കംപ്ലൈന്റുകളും പറയുവാൻ സാധ്യതയില്ല. കാരണം ഞങ്ങൾ അവരെ കേൾക്കും, ഞങ്ങൾ അവരെ മനസ്സിലാക്കും, ഞങ്ങൾ അവരുമായിട്ട് ഒരുമിച്ച് ചേർന്ന് ജനാധിപത്യപരമായ രീതിയിൽ മുൻപോട്ട് നീങ്ങും. അതെ, ഇതിനെ അതിലംഘിച്ചുകൊണ്ട് ഈ പവർ ടീമിലുള്ള ഒരാളിനും ഇനിയും മുൻപോട്ട് പോകാൻ കഴിയുകയില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ തെരഞ്ഞെടുത്ത മുഴുവൻ ആൾക്കാരുടെയും തല സിബിന്റെ കക്ഷത്തിലേക്ക് ഇപ്പോൾ തന്നെ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് നോക്കിക്കാണാം. ഇതിനകത്ത് ആരൊക്കെയാണ് സിബിനോട് ഉടക്കാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസമുള്ള മേഖലകളെ സിബിൻ എങ്ങനെയായിരിക്കും തന്റെ വാചക കസർത്ത് കൊണ്ട് കീഴ്പ്പെടുത്തുവാൻ സാധിക്കുന്നത്? ഈ ഒരാഴ്ചക്കാലം നമ്മുടെ മുമ്പിൽ വെളിപ്പെടുവാൻ പോകുന്ന പവർ ടീം എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കിക്കാണാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.